ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിച്ചു നൽകുന്ന സ്നേഹ വീടുകളുടെ താക്കോൽ കൈമാറ്റം ഈ വരുന്ന ആഗസ്റ്റ് 26-ാം തീയതി ചൊവ്വാഴ്ച 3 മണിക്ക് പേരാമ്പ്ര ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വിവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, നിരാലംബരായ, പ്രയാസമനുഭവിക്കുന്ന പേരാമ്പ്രയിലെ നിയോജകമണ്ഡലത്തിന്റെ വിവിധ പഞ്ചായത്തുകളിലുള്ള അഞ്ച് കുടുംബങ്ങൾക്കാണ് ഒറ്റ വേദിയിൽ വെച്ച് ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് താക്കോൽ കൈമാറുന്നത്. പേരാമ്പ്രയിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാവാം ഒരു വേദിയിൽ വെച്ച് ഇത്രയേറെ വീടുകളുടെ താക്കോൽ ഒറ്റ ദിവസം കൈമാറുന്നത്. കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. വടകര എംപി ഷാഫി പറമ്പിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. കൽപ്പറ്റ എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് മുഖ്യ പ്രഭാഷണം നടത്തും. ഞങ്ങളുടെ ജീവകാരുണ്യ മേഖലയിൽ സജീവമായി ഇടപെടുന്ന ആളുകളെയും ഇതിന്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത നിർമ്മാണ കമ്മിറ്റിയുടെ ഭാരവാഹികളെയും ചടങ്ങിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. ആ ചടങ്ങ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ നിർവഹിക്കും. അതേപോലെ കെപിസിസിയുടെ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജയന്ത്, പി എൻ നിയാസ്, രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പി കെ ഫിറോസ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ, രാഷ്ട്രീയ, ജീവകാരുണ്യ മേഖലകളിലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ താക്കോൽ കൈമാറ്റ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുഴുവൻ ബഹുജനങ്ങളെയും ഈ പരിപാടിയിലേക്ക് നമ്മൾ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.